Soldier, would you like to go with me?
Yeah, sure. Just a minute. അപ്പോൾ guys, welcome to mallu P C gamer. Guys, നമ്മുടെ നമ്മളുടെ Arma Reforger-ൻ്റെ പുതിയൊരു ഗെയിം പ്ലേ. ലാസ്റ്റത്തെ ഗെയിം പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഗെയിം പ്ലേ കൂടെ ഇടാം. എന്തായാലും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗെയിം പ്ലേകൾ തുടർന്നും കാണണമെങ്കിൽ അറിയിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് Arma Reforger-ൽ. നമ്മൾ കോൾഡ് വാർ എറയിൽ നടക്കുന്ന യുദ്ധങ്ങളാണ്. അപ്പോൾ നമുക്കെല്ലാം പഴയ വെപ്പൺസും കാര്യങ്ങളുമാണ്. അപ്പോൾ ഒരുത്തൻ വന്നിനോട് ഓൾറെഡി ചോദിച്ചു, സീ സോൾജറെ നിങ്ങൾ എൻ്റെ കൂടെ വരുന്നു, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തെ സെറ്റപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. നമുക്ക് പല പല ടൗണുകളുണ്ട്.
Yeah, I'm here, I'm here. Wait, wait, wait.
Okay, നമ്മൾ വണ്ടിയെ കയറുവാണ് എൻ്റെ കൂടെ. ഞങ്ങൾ മൂന്ന് പേരാണ് കേട്ടോ. ഒരാളും കൂടെ വന്ന് വണ്ടിയെ കയറി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. അപ്പോൾ നമുക്ക് പിടിക്കേണ്ടത് ഒരു ഏഴോ എട്ടോ ടൗണുകൾ കാണും. അതിൽ അഞ്ചെണ്ണം നമ്മൾ ഒരേ സമയം കൈവരി വെച്ച് ഒരേ സമയം അഞ്ച് മിനിറ്റ് നേരെ ഹോൾഡ് ചെയ്താൽ നമ്മൾ ജയിക്കും.
Dobra, zostawię go chyba na środku miasta, na Montignac, no wiecie, tam.
അങ്ങനെയാണ് ഇതിനകത്ത് സെറ്റപ്പ്. അവന്മാർ അവരുടെ ഭാഷയിൽ എന്തൊക്കെയാണ് പറയുന്നത്, ഇംഗ്ലീഷൊന്നുമല്ല.
No.
Please, tell me the way.
Uh, I only speak English.
ഞാനിപ്പോൾ അവരോട് പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷ് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ ഇതിനകത്ത്. അപ്പോൾ അവന്മാർ വേറെ എന്തൊക്കെയാണ് പറയുന്നത്.
Наши товарищи сообщили о вражеской активности на базе Кабан. Конец связи.
Myślałem, że w prawkę tam można jechać, ale...
ഒരു ലോങ് ട്രിപ്പാണ്. ഞാനിപ്പോൾ നമ്മൾ വീഡിയോയിൽ വളരെ കുറച്ച് ദൂരമേ കാണിക്കുന്നുള്ളൂ, കട്ട് ചെയ്ത് കളഞ്ഞിട്ട്.
Odpaliłem sobie analogową redukcję biegów, co nie? I bardzo przyjemnie się tutaj.
നല്ലൊരു ലോങ് ട്രിപ്പാണ്. ഭയങ്കര വലിയ മാപ്പാണ് കേട്ടോ, ഭയങ്കര വലിയ മാപ്പാണ്. പബ്ജിയിലെയൊക്കെ മാപ്പിനെ മാപ്പിൻ്റെ ഡബിൾ കാണും
Where now?
I think you have to take a right for
പബ്ജിയുടെ.
Prawo, prawo, right, right, right.
uh, Montignac.
മോണ്ടിങ് നാരോ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നമുക്ക് എനിമിയുടെ നിന്ന് ഏരിയ ക്യാപ്ചർ ചെയ്യേണ്ടത്. ഞങ്ങൾ നമ്മുടെ സ്ക്വാഡ് ആ ഒരു മിഷൻ എടുത്തിട്ടാണ് പോകുന്നത്. നമുക്കിങ്ങനെ മിഷൻസ് എടുക്കാം. ഏത് ടൗണാണ് നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മിഷൻ എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്താറായി. അപ്പോൾ അവൻ പറഞ്ഞു നീ വണ്ടിക്ക് എസ്കോട്ടായിട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനങ്ങനെ വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി. ഇറങ്ങിയത് നമുക്കൊരു ഭാഗ്യമായി മാറി.
Where would you stop?
വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിയത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് ഒരു ഉറപ്പുമില്ല ഇപ്പോഴും. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടി മുമ്പോട്ട് പോവുകയാണ് കേസ്. ഇമ്മീഡിയറ്റ്ലി തന്നെ നമുക്കൊരു പണി വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
ഇവിടുത്തെ enemy to the right, enemy to the right.
Right സൈഡിൽ നിന്ന് എനിമി വെടിവെക്കുന്നുണ്ട്. എനിമിയുടെ വണ്ടികൾ ട്രക്കും ഒരു ജീപ്പും നമ്മളെ Follow ചെയ്ത് നമ്മൾ അവന്മാരെ ഫ്ലാങ്ക് ചെയ്ത് പിടിക്കാനുള്ള പരിപാടിയാണ്.
Behind you, behind you, behind you.
നമ്മളത് കണ്ടില്ല, ഇവന്മാരെ പുറകെ വരുന്നതൊന്നും നമ്മൾ കണ്ടില്ല. അങ്ങനെ നമ്മുടെ ട്രക്കിനെ അവന്മാർ ചേസ് ചെയ്ത് ഓടിക്കുകയാണ് അവിടുന്ന്. നമ്മളെന്തായാലും ഇറങ്ങിയോണ്ട് നമ്മളെ കണ്ടില്ലെന്ന് തോന്നുന്നു, കാണാതെ അവന്മാർ മുമ്പോട്ട് പോയി. എനിമീസ് തുടക്കം തന്നെ ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ എനിമി ട്രക്ക് അവിടെ കിടപ്പുണ്ട്. നമ്മുടെ ട്രക്ക് അവിടെ നിന്ന് വിട്ടു പോയി. അവന്മാർ പറന്ന് രക്ഷപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു സിറ്റുവേഷൻ നമുക്കറിയത്തില്ല, അവർ രക്ഷപ്പെട്ടോ അതോ എവിടെയെങ്കിലും രണ്ടുപേരും രക്ഷപ്പെട്ടോ. എന്തായാലും ഈ ട്രക്കിൽ നമുക്ക് ഇറങ്ങിയവനെ നമ്മളങ്ങ് തീർത്തു. കുറച്ച് നേരം അവിടെയൊക്കെ പതുങ്ങിയിരുന്നു, ആ ഒരു വേസ്റ്റ് ബിന്നിൻ്റെ അവിടെയൊക്കെ പതുങ്ങി നിന്നെങ്കിലും വേറെ ആരെയും നമ്മൾ കണ്ടില്ല. നമുക്ക് മുമ്പോട്ട് പോയി ചെക്ക് ചെയ്യുക എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ഇനി ട്രക്കിൻ്റെ ഡ്രൈവറോ വല്ല അനങ്ങാതിരിപ്പുണ്ടോ അതിനകത്ത്? അങ്ങനെ ആരെയും നമ്മൾ കണ്ടില്ല. നമ്മൾ വെടിവെച്ചതിന് അവിടെ കിടപ്പുണ്ട്, ചത്ത് കിടപ്പുണ്ട്. വേറെ ആരെയും കണ്ടില്ല. നമ്മൾ പയ്യെ വീട്ടിനകത്ത് ചെക്ക് ചെയ്യാം. എന്തായാലും ഒരാളായിരിക്കത്തില്ലല്ലോ ഒരു ട്രക്കിൽ വരുന്നെന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ എങ്ങനെയും ആ വീട്ടിനകത്തും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് ഇൻസൈഡ് നമ്മൾ കയറി നോക്കി. പക്ഷേ ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ, ആരുമില്ല. നമ്മൾ പക്ഷേ തിരിഞ്ഞ് നമ്മൾ ആ വിൻഡോയ്ക്കകത്ത് കൂടെ നോക്കിയപ്പോഴും നമ്മൾ കണ്ടത് വേറൊരുത്തൻ വന്ന് അവനെ എഴുന്നേൽപ്പിച്ചു അവിടുന്ന്. അവൻ എങ്ങനെ എഴുന്നേറ്റെന്ന് എനിക്ക് പിടികിട്ടില്ല. അവൻ അവിടുന്ന് എഴുന്നേറ്റ് ചത്ത് കിടന്നവൻ ആരോ രക്ഷിച്ചതാവണം. നമ്മൾ പിന്നെയും വെടിവെച്ചിട്ട് അപ്പം വേറെ ഏതോ ഒരു അവൻ്റെ ടീമിലാ വന്ന് നിർത്താൻ വന്നവനാണ്. നമ്മൾ വെടിയും യുദ്ധവും കണ്ടപ്പോൾ അവൻ പറന്ന് അവിടുന്ന്. എന്തായാലും നമുക്കറിയാം, ഒന്നെങ്കിൽ ചിലപ്പോൾ അവൻ ആ മതിലൊക്കെ കഴിഞ്ഞ് നിർത്തിയിട്ട് തിരിച്ചു വരും. പിന്നെ താഴെ വീണ ചത്തെന്ന് ഉറപ്പിക്കാനായിട്ട് കുറച്ചും കൂടെ വെടി നമ്മുടെ അവരെ വേണ്ടി വെച്ചു. അർമയിൽ ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്, ചത്ത് കഴിഞ്ഞാലും അഞ്ചാറ് വെടീസ് വെക്കും അർമ റിഫോർജറിൽ. കാരണം എനിക്ക് തോന്നുന്ന ആ പരിക്ക് പറ്റിയായിരിക്കും ചിലപ്പോൾ അവൻ വീഴുന്നത്. ചിലപ്പോൾ അവൻ അപ്പം തന്നെ അവൻ തന്നെ എന്താണ് റിക്കവർ ചെയ്ത് അവൻ എഴുന്നേറ്റ് വരും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി കുറച്ചും കൂടെ വെടി വെച്ച് അവനെ കൊല്ലും. നമ്മൾ പബ്ജിക്കകത്തൊക്കെ ചെയ്യുന്ന പോലൊക്കെ തന്നെ ആരും എന്താണ് ഫ്രണ്ട്സ് വന്ന് ഇത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, അങ്ങനത്തെ ഒരു സെറ്റപ്പാണിത്. അപ്പോൾ നമ്മൾ ജീപ്പുമായിട്ട് പോയവനാണെന്ന് എനിക്ക് തോന്നും. അതിൽ ചാടി അവൻ ഇപ്പുറത്ത് വന്ന് ചെക്ക് ചെയ്യുവാണ് നമ്മളെവിടെ പോയെന്നുള്ളത്. നമ്മളവിടെ നിന്ന് മാറിയത് നല്ലൊരു കാര്യമായി. പിന്നെ അവൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ, അവൻ ആരെങ്കിലും ഇൻഫോം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളവനെ തൊട്ടില്ല. അവൻ ചെക്ക് ചെയ്തിട്ട് അവൻ കൂടെ പോയി.
Let's walk, let's walk.
അപ്പോൾ പിന്നെ നമ്മുടെ ഒരു ട്രക്ക് വന്ന് നമ്മൾ അവിടെ നിന്ന് രക്ഷിച്ച് നമ്മൾ വേറൊരു സ്ഥലത്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കയറുവാണ്. അപ്പോൾ ഞാനും വേറൊരുത്തനുമാണ് ട്രക്കിൽ നിന്ന് ഇറങ്ങിയത്. ട്രക്കിൻ്റെ ആൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അർമ റീഫോർജറിൽ നമ്മളെ സ്ക്വാഡ് അതൊക്കെ ചെയ്യുന്ന പോലെ വലിയൊരു ടീമൊന്നും മിക്കവാറും കാണത്തില്ല. ഇതൊന്ന് സ്ക്വാഡാണ് P V P കുറച്ചും കൂടെ organised ആയിട്ടൊക്കെ ചെയ്യുന്നത്.
Let's go to this uh, Rapcore.
അങ്ങനെ ഞാനവനോട് പറഞ്ഞു നമുക്ക് റബ്കോർ അറ്റാക്ക് ചെയ്യാം. അടുത്തുള്ള സ്ഥലം റബ്കോറാണ്, തൊട്ടടുത്താണ് നമ്മുടെ റൈറ്റിലോട്ട്. അവിടെ വെടിവെപ്പൊക്കെ കേൾക്കുന്നുണ്ട്, നമ്മുടെ ടീംസൊക്കെ അവിടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്.
ഒരു ചെറിയ യുദ്ധം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റീഫോർജറിൽ എനിമി എ I ഉണ്ട്. എനിമി നമ്മുടെ ടീമിൽ എ I കാണും. എന്താണ് നമ്മുടെ പ്ലെയേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് എ I ആയിരിക്കും ഗാർഡ് ചെയ്യുന്നത്. പക്ഷേ എ I ഇതുപോലെ കാട്ടിനകത്തോട്ടൊന്നും ഇറങ്ങി വരത്തില്ല. അവർ ആ ഒരു കോമ്പൗണ്ടിനകത്ത് നിൽക്കത്തേ ഉള്ളൂ. There more. Okay, അപ്പം നമ്മുടെ കൂടെ ഉള്ളവനൊരുത്തനെ വെടിവെച്ച് താഴെ ഇട്ടു. എനിമി സങ്കേതം അടുത്തുനിന്ന് നമുക്ക് മനസ്സിലായി. വേറെ ആൾക്കാരെ നോക്കിയിട്ട് കാണുന്നില്ല. വെടി ശബ്ദങ്ങൾ കേൾക്കുന്ന ലക്ഷ്യ സ്ഥലത്തോട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് ആരെയും കാണാൻ പറ്റുന്നില്ല, എന്നാലും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ ഒരുത്തനെ നമ്മൾ കണ്ടു. അടുത്ത് വന്ന് അവനെ അങ്ങ് താങ്ങുവാണ്. ഓക്കെ, അവൻ താഴെ പോയി. നമ്മുടെ കൂടെയുള്ളവനെ റൈറ്റ് സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട് ചെറിയതുപോലെ. നമ്മുടെ ചുറ്റും വെടിവെപ്പ് ശബ്ദം ശബ്ദം നമുക്ക് കേൾക്കാം, പക്ഷെ ആരെയും കാണാൻ പറ്റുന്നില്ല. കാട്ടിനകത്ത് നമ്മളെ കടന്നു കൊടുത്ത് ഫ്രണ്ടിലോട്ട് പോയി. അവനെ നമ്മൾ താങ്ങി, അവനും താഴെ പോയി. അവനെന്തുകൊണ്ടാണ് എന്നെ കണ്ടതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എ I അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. എ I ആ കോമ്പൗണ്ടിനകത്തുള്ള അവരുടെ മൂവ്മെൻ്റ് ഒക്കെ കാണുമ്പോൾ നമുക്ക് എ ആണെന്ന് മനസ്സിലായി. ഇവിടെ തന്നെ രണ്ട് പേരുണ്ടായിരുന്നു, അവന്മാരെ താങ്ങി. മൊത്തം മൂന്ന് പേരെ നമുക്ക് കിട്ടി ഈ ഒരു ഏരിയയിൽ.
Можно получить на базе Нитка. Конец связи.
ഇപ്പോൾ വെടിവെക്കുന്നവനെ നമ്മൾ അവൻ ചത്തിട്ടില്ല കേട്ടോ. അവൻ എങ്ങനെയോ ഓടി രക്ഷപ്പെട്ട് ഒളിഞ്ഞോടുന്ന് പോയി. ഇനി ആ ഏരിയ നിന്ന പ്രശ്നമാണെന്ന് മനസ്സിൽ നമ്മൾ ഇച്ചിരിയും കൂടെ ലൊക്കേഷൻ ഒന്ന് റീലൊക്കേറ്റ് ചെയ്യുകയാണ്. ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്നാലും നമുക്ക് പണി കിട്ടുന്നുണ്ട് റീലൊക്കേഷൻ. അവിടെ ഒരുത്തൻ, ഓ നമ്മൾ മുമ്പ് വന്നവനെ കൊന്നു കേട്ടോ. ഇവനെയാണ് കിട്ടാൻ, ഇവനെ എനിക്ക് കിട്ടിയില്ല, ഇവനെ കിട്ടിയില്ല. അവൻ പയ്യെ താങ് കുനിഞ്ഞൊക്കെ അവിടെ അവിടെ നിന്ന് പോയി. ഇതൊക്കെ പ്ലെയേഴ്സാണ്, സ്മാർട്ടായിട്ട് കളിക്കുന്നവന്മാരൊക്കെ പ്ലെയേഴ്സാണ്. ഏ നമുക്ക് നേരെ വന്നവന്മാർ അടിക്കത്തേ ഉള്ളൂ, ഒന്നും നോക്കത്തില്ല. വീണ്ടും നമുക്കൊരുത്തനെ കാട്ടിലിരിക്കുന്ന സ്നൈപ്പറിനെ കിട്ടി, അവനെ നമ്മൾ തീർത്തു. അതൊക്കെ നേരത്തെ വന്ന അവൻ തന്നെയായിരിക്കണം. അവനത് വൂൺസൊക്കെ ഹീലായിട്ട് അവൻ എഴുന്നേറ്റതാണ് ബാൻഡേജ് വെച്ചിട്ട്.
Hello, team. Hello, hello.
Any one coming to റബ്കോർ? അപ്പോൾ ഞാൻ ചോദിക്കുന്ന ആരെങ്കിലും റബ്കോറിൽ വരുന്നുണ്ടോ? വേറെ ആരും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി.
You can respawn on us.
എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനെ ചത്തെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്കാണ് അപ്പം എനിമി ക്യാമ്പിൽ.
Uh, I think I'm correct. I'm at the Graphite.
Наши товарищи захватили передовой пост у базы «Вымпел». Конец связи.
ക്യാമ്പിനുള്ളിൽ നമ്മൾ ആളെ കാണുന്നുണ്ട്. പക്ഷെ നമുക്കത് എന്താണ്
Where are you?
A I ആണോ എനിമീസ് ആണോ നമുക്കറിയില്ല. പക്ഷെ നമുക്കിട്ട് അവന്മാർ തിരിച്ചും വെടിവെക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് പേര് നമ്മളെ കണ്ടു. നമ്മളപ്പോൾ ഏരിയ ഒന്ന് റീലക്ട് റീലൊക്കേറ്റ് ചെയ്ത് ചെറുതായിട്ട്.
Where are you?
We are going to capture Point Aurora.
അവന്മാർ പറയുന്ന അവർ പോയിന്റ് അറോറ പിടിക്കാൻ വേണ്ടി പോവുകയാണ്, റെപ്കോയിലോട്ട് വരാൻ പറ്റില്ല എന്നാണ് നമ്മുടെ squad പറയുന്നത്.
We are driving in jeeps. Can't you see us on the map?
Ah, okay. Uh, I check it.
അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മളെ രക്ഷിക്കാൻ ആരും ഇവിടെ വരില്ല. റെപ്കോയിൽ നമുക്ക് നേരെ അറ്റാക്ക് ചെയ്യാം. ഇവിടുന്ന് തിരിച്ച് ടീമിൻ്റെ അടുത്ത് പോകണമെങ്കിൽ തന്നെ നമുക്ക് ചത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റീസ്പോൺ ആയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ക്യാമ്പിൽ ഇടിച്ച് കയറാൻ തന്നെ വിചാരിച്ചു. പറ്റുന്നത്രയും പേരെ കൊല്ലുക, ക്യാമ്പ് പിടിക്കാനൊന്നും പറ്റുന്ന പ്രതീക്ഷയൊന്നും ഇല്ല. ആദ്യം തന്നെ നമുക്ക് എന്തായാലും കുറച്ച് കിൽസ് എടുക്കാമെന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ കയറി. നമ്മൾ കയറി ഇതിനകത്ത് വന്നപ്പോൾ തന്നെ അവന്മാർ കണ്ടു കേട്ടോ. പക്ഷേ ഇവിടെ നിൽക്കുന്ന എല്ലാം എ എസ് ആണ്, പ്ലെയേഴ്സ് എല്ലാം ഇവിടെ നിന്ന് പോയി. എന്താണെന്നറിയില്ല, ചിലപ്പോൾ അവർ വിചാരിച്ചാണ് കുറേ ആൾക്കാർ വളഞ്ഞ് വെടിവെക്കുകയാണെന്ന് വിചാരിച്ചാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് വെടിവെക്കുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന മൊത്തം എ എസ് ആണ്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങി അങ്ങ് പണി കൊടുത്ത് വീരചരമം പ്രാപിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേസ് നമ്മൾ വീരചരമം പ്രാപിച്ചിരിക്കുന്നു. താഴെ പോയി കുറേ എനിമി എ എസിനെ എനിമീസിനെ നമ്മൾ കൊന്നു. അതുപോലെ ലാസ്റ്റ് എനിമി എ എസ് ഒക്കെ വന്ന് നമുക്കൊരു സല്യൂട്ടൊക്കെ തന്നിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പോൾ ഈ സീനൊക്കെ നമുക്ക് ഭയങ്കര രോമാഞ്ചമായിരുന്നു കേട്ടോ. മറ്റേ സല്യൂട്ട് ചെയ്യാൻ വന്നൊന്നും അല്ല. എന്നാലും എനിവേസ് കേസ് വീഡിയോ ഇവിടെ തീരുന്നു. കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ കാണാം. Bye bye, take care, have a good day.